അസ്സലാമു അലൈക്കും തആല വബറകാതുഹു അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ വാത്തൂ അലഹമുല്ല വാലാ അരിഫ ഇസൈ നബിറുള്ള അഹ് ബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരങ്ങളെ അള്ളാഹു സുബഹാനുഹുത്താല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വദേഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ഒരുപാടാളുകൾ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സന്ദേശങ്ങളല്ലാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ നാം വളരെ ചെറുപ്പത്തിൽ തന്നെ മനഃപ്പാഠമാക്കി വെച്ചിരിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തു യാസീൻ ജീവിതത്തിലേറെ സ്വാധീനിക്കുന്ന ഒരു അധ്യായം കൂടിയാണ് സൂറത്തു യാസീൻ പരിശുദ്ധ ഖുർആനിൻ്റെ ഹൃദയം എന്ന് വിശേഷിപ്പിച്ച ഒരു അദ്ധ്യായമാണ് നാം എല്ലാ ദിവസവും ഓതുന്ന യാസീൻ സൂറത്തു നബി തങ്ങൾ ഇതിനൊരുപാട് മഹത്വങ്ങളും പ്രത്യേകതകളും പറഞ്ഞിട്ടുണ്ട് മകരീബിൻ്റെ ശേഷം യാസീനോദാത്തൊരു പ്രകൃതമുണ്ടെങ്കിൽ അവനൊരു ഭാഗ്യമില്ലാത്ത മനുഷ്യന് നമ്മൾ ദിവസവും ഒരു യാസീനായിട്ടെങ്കിലും ബന്ധമുണ്ടാകാറുണ്ട് അല്ലെങ്കിൽ അത് ഓതിയേ നമ്മൾ പറ്റുകയുള്ളൂ പണ്ടുകാലം മുതലേ ബാങ്ക് ബാങ്കുകൊടുത്തം മുതലുള്ള ദിനചര്യയിൽപ്പെട്ടതാണ് യാസീൻ എന്നുള്ളത് പ്രവാചകർ രാത്രിയിൽ യാസീൻ ഉതിയിരുന്നതായി പല രുവായത്തുകളിലും നമുക്ക് കാണാൻ കഴിയുന്നതാണ് മഹാനായ ഇസ്മായിൽ ഹക്കുൽ ബറൂസവി തങ്ങൾ തൻ്റെ റൂഹുൽ ബയാനിൽ യാസീനിൻ്റെ തഫ്സീറിൽ പറയുന്നത് കാണാം ഒരാൾക്ക് യാസീൻ പതിവായി ഓതാൻ കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കുമെന്നാണ് പ്രവാചകർ സലഹ് അലൈവ തങ്ങൾ പറയുന്നുണ്ട് സൂറത്ത് യാസീനും ത്വാഹയും ആദൻ നബി അലേഹി സലാമിനെ സൃഷ്ടിക്കുന്നതിൻ്റെ രണ്ടായിരം കൊല്ലം മുമ്പ് റബ്ബിൻറ്റേതായ രീതിയിൽ റബ്ബ് പാരായണം ചെയ്തിട്ടുണ്ട് എന്നാൽ ഈ ഒരു രീതി മലക്കുകൾ കേൾക്കുകയും അവർ പറഞ്ഞു തൂബാലി ഉമ്മത്തിനി അഞ്ചിലു അലേഹി മഹാദ ഈ രണ്ട് സുഹൃത്തും ഏതൊരു സമൂഹത്തിനാണോ ഇറക്കുന്നത് അവരൊരു ഭാഗ്യം ചെയ്ത വിഭാഗമാണല്ലോ അല്ല എന്ന് മലക്കുകൾ പറഞ്ഞു എന്നാൽ അതേപോലെ തൂബാലി അൽസുനിൻ എത്തക്കല്ലം ബിഹാദ ഇത് രണ്ടും ഉച്ചരിക്കുന്ന നാവുകൾക്ക് മംഗളം നേരുന്നു എന്നും മഹാനായ മലക്കുകൾ പറഞ്ഞിട്ടുണ്ട് അതേപോലെ തൂബാലി അജ്വാഫിൻ തഹ്മൽ ബെഹാദ ഇത് മനഃപ്പാടമാക്കുന്ന ഹൃദയങ്ങൾക്ക് മംഗളം നേരുന്നു എന്നും മഹാന്മാരായ മലക്കുകൾ അള്ളാഹുവിൻ്റെ ഊത്തുകേട്ടപ്പോ പറഞ്ഞു എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരികയാണ് അപ്പോൾ സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്നവർക്കും മനഃപ്പാടമുള്ളവർക്കും സന്തോഷിക്കാൻ വകയുള്ള കാര്യമാണ് അള്ളാഹു സുബാനഹു വത്താല ഈ പാരായണം ചെയ്തതും മഹാന്മാരായ മലക്കൂൾ അത് കേട്ടിട്ടിങ്ങനെ പറഞ്ഞതും യഥാർത്ഥത്തിൽ യാസീൻ എന്ന പേര് തന്നെ നിബിത്തങ്ങളുടെ പേരാണ് മഹാനായ അലിയുബ് നബിത്തോ അലിബറദി അള്ളാഹുന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് മഹാനവറുകൾ പറയാൻ സമയത്ത് അള്ളാഹിഅള്ളാഹു അലി വസ്ലം യക്കൂൽ നിബിത്തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട് പിന്നീ ഫുൽ ഖുർആാൻ അള്ളാഹു സുബാൻ ഖുർആാനിൽ എനിക്ക് പേര് വെച്ചു സബാ താസ്മാ ഏഴ് പേരുകൾ അള്ളാഹു ഖുർആാനിലൂടെ എൻ്റെ പേര് വെച്ചിട്ടുണ്ട് അതൊക്കെയാണ് ഒന്ന് മുഹമ്മദ് മുഹമ്മദ് എന്നാണ് വ അഹമ്മദ് അഹമ്മദ് എന്നാണ് വ തോഹ തോഹ എന്നുള്ളതാണ് വ യാസീൻ യാസീൻ എന്നതാണ് വൽ മുസ്മിൽ മുസമ്മിൽ എന്നതും എൻ്റെ പേരാണ് മുദ്ദസിർ എന്നുള്ളതും വ അബ്ദുല്ല അബ്ദുല്ല എന്ന് പറയുന്ന ഇങ്ങനെയുള്ള ഏഴ് പേരുകളും എൻ്റെ പേരാണ് എന്ന് മഹാനായ പ്രവാചകർ തങ്ങൾ പറയാൻ അതിൽപ്പെട്ട ഒരു പേരാണ് യാസീൻ എന്ന് പറയുന്ന പേര് ഇവിടെ പതിവായി യാസീൻ പാരായണം ചെയ്തു കഴിഞ്ഞാൽ സ്വർഗത്തിലൊരു പാട്ട് പോലെ അവിടെ പാരായണം ചെയ്യാൻ കഴിയുമെന്നാണ് സ്വർഗത്തിൽ ചോദപ്പെടുന്ന മൂന്ന് അധ്യായങ്ങളാണ് സൂറത്തു യാസീനും സൂറത്തു ത്വാഹയും സൂറത്തു മറിയമു ചില റിപ്പോർട്ടിൽ കാണാം യൂസഫ് സൂറത്തുമുണ്ട് എന്ന് ഒരാവശ്യത്തിന് വേണ്ടി യാസീൻ പാരായണം ചെയ്താൽ ആവശ്യം അള്ളാഹു നടത്തി നടത്തിക്കൊടുക്കുമെന്ന് പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട് സൂറത്തു യാസീൻ ലിമാ കുര് അലഹു യാസീൻ സൂറത്ത് ഏതൊരു കാര്യത്തിന് വേണ്ടിയാണ് ഓതപ്പെട്ടത് അതിനേക്കുള്ളതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ബഹ്റവിയായ ആവശ്യത്തിന് വേണ്ടിയും ദുനിയവിയായ ആവശ്യത്തിന് വേണ്ടിയും യാസീൻ ഓതിവ ചെയ്യാവുന്നതാണ് എന്തിനേറെ ഇത് പതിവാക്കിയാൽ മരണനേരം ലായി എന്ന് ചൊല്ലി മരിക്കാൻ കഴിയുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട് ഇബിനുമാചൻ്റെ സറഹിൽ കാണാൻ കഴിയുന്നതാണ് യാസീൻ ഖൽബുൽ ഖുർആൻ എന്നുള്ളത് ഖുർആനിന്റെ ഹൃദയമാണ് ഒരു മനുഷ്യൻ അള്ളാഹുവിനെയും അതേപോലെ തന്നെ ഖയാമത്ത് നാളിനെയും അതേപോലെ അള്ളാഹുവിൻ്റെ പരലോകത്തെയും ഒരാൾ യാസീൻ സൂറത്ത് ഒതുക്കി കഴിഞ്ഞാൽ അള്ളാഹുവിനുക്ക് പുറത്തു കൊടുക്കുന്നതാണ് വക്ര ഓഹാലും നിങ്ങളെ മരണാസന്നമായ ആളുകളുടെ അടുക്കൽ വെച്ച് നിങ്ങൾ സൂറത്ത് യാസീൻ പാരായണം ചെയ്യണമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലാഹുഅലൈ വസന മാ തങ്ങളുടെ ഹദീസിൻ്റെ വ്യാഖ്യാനത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞു തരികയാണ് കാരണം എന്താണല്ലേ അന്ന സൂറത്ത് യാസീൻ മുസ്തമിലത്തന ആലൂല അക്കായി മിനൽ ബാസിൽ ഖയാമത്തി ഫയത്ത കവ്വാസു അൽ ഈമാനഹത്തോത്ത് മരിക്കാൻ കിടക്കുന്ന ആളുകളുടെ അടുത്തിരൊന്ന് യാസീൻ ഓതിക്കൽപ്പിച്ചാൽ കലിമചൊല്ലി മരിക്കാൻ കഴിയുമെന്നാണ് ഇതിലൂടെ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നത് അതുകൊണ്ട് യാസീൻ സൂറത്ത് പതിവാക്കുകയും മരണാസന്നമായ ആളുകളുടെ അടുക്കൽ വെച്ചും മരിച്ചതിന് ശേഷമൊക്കെ നമ്മൾ യാസീൻ സൂറത്ത് ഒതുക എന്നാൽ ലൈ ലാഹില്ലാ എന്ന് കരിമുത്ത് തോഹീദ് ഉച്ചരിച്ചു മരിക്കാൻ നമുക്ക് കഴിയുന്നത് അള്ളാഹു സുബഹാനുഹുത്താല നമ്മുടെയൊക്കെ ആക്ബത്തിനെ നന്നാക്കിത്തരട്ടെ നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു തരട്ടെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ നമ്മുടെ ഫലസ്തീനിലുള്ള സഹോദരങ്ങളെ അള്ളാഹു സുബഹാനുഹു വത്താല കത്ത് രക്ഷിക്കട്ടെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ ദ്വാസീയത്തോടുകൂടെ ബിഫാദ് അലി സലാഹുല മുഹമ്മദ് സലഹു അലൈ വസ്ലം صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم السلام عليكم ورحمه الله تعالى وبركاته